കേരള സൂപ്പർ ലീഗിലെ ക്ലബ്ബുകളിലെ കുറെ എണ്ണത്തിന് പൃഥ്വിരാജിനെ പോലെയും ആസിഫ് അലിയെ പോലെയും നിവിൻ പോളിയൊക്കെ പോലെയുള്ള സെലിബ്രിറ്റി ഓണേഴ്സ് ഉണ്ട്. അപ്പം ഫുട്ബോളിന് പോപ്പുലാരിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെലിബ്രിറ്റി ഓണേഴ്സിനെ വിളിച്ചുകൊണ്ട് വരുന്നതിനകത്ത് അത്ഭുതമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ കാൽപന്തിന്റെ പേരിന് പെരുമ പേറാൻ യാതൊരു വിധത്തിലുള്ള സെലിബ്രിറ്റികളുടെ ഗിമ്മിക്കും ആവശ്യമില്ലാത്ത മലപ്പുറം എഫ് സിയിലേക്ക് ഒരു വലിയ ഓണർ വരികയാണ്. അതായത് നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായിട്ടുള്ള സഞ്ജു വി സാംസൺ ആണ്. സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്നതും ഇന്ററാക്ട് ചെയ്യുന്നതെല്ലാം സഞ്ജു വി സാംസണുമായിട്ടാണ്. സോ നിലവിൽ മലയാളികളിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി സഞ്ജു വി സാംസൺ തന്നെയാണ്. അതേ സഞ്ജു വി സാംസൺ സെലിബ്രിറ്റികളുടെ പേരോ പെരുമയോ ഒന്നും ആവശ്യമില്ല പോപ്പുലാരിറ്റിക്ക് എന്ന് തെളിയിച്ച മലബാറിലെ മണ്ണിൽ നിന്നും രൂപം കൊള്ളുന്ന മലപ്പുറം എഫ് സിയുടെ സെലിബ്രിറ്റി ഓണറായി വരികയാണ്. അപ്പം ആ, മലപ്പുറം എഫ് സി കുറച്ച് ദിവസമായിട്ട് ബിഗ് അനൗൺസ്മെന്റ് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞൊരു പോസ്റ്റും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്നു. അത് വേറെ ഒന്നുമല്ല, കേരളത്തിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി ആയിട്ടുള്ള സഞ്ജു വി സാംസൺ തങ്ങളുടെ സ്റ്റേക്കുകൾ വാങ്ങുന്നു. അങ്ങനെ സഞ്ജു വി സാംസൺ മലപ്പുറം എഫ് സിയുടെ ഒരു സഹ ഉടമമാരിൽ ഒരാളായി മാറുന്നു. അപ്പം മലപ്പുറം എഫ് സിക്ക് സെലിബ്രിറ്റി ഓണേഴ്സിന്റെ ആവശ്യമില്ല പോപ്പുലർ ആവാനും ബ്രാൻഡ് ആവാനും. പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി അവരുടെ കോ ഓണറായിട്ടും സെലിബ്രിറ്റി ഓണറായിട്ടും വരുന്നുണ്ട് എന്നുള്ളത് മലപ്പുറത്തു നിന്നുള്ള ഫുട്ബോൾ പ്രേമികളെയും ക്രിക്കറ്റ് പ്രേമികളെയും ഒരുപോലെ ത്രസിപ്പിക്കും.